നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അറുപതിന് താഴെ സീറ്റിലേക്ക് ഒതുങ്ങും എന്ന സർവേ വന്നതോടെ അവരുടെ ആകെ പിരിവിട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഐക്യജനതാദൾ ബി ജെ പിയെ തേക്കും എന്ന് ബി ജെ പിക്ക് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഐക്യജനതാദളിന് അധികാരം കിട്ടില്ലെന്ന് വളരെ വ്യക്തമായി അറിയാം. നിതീഷ് കുമാറിനെ ഇനി ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാക്കാൻ, ഐക്യജനതാദളിനെ വീണ്ടും താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകില്ല. അതിനുവേണ്ടി തന്നെയാണ് ബി ജെ പി നേതൃത്വം നൂറ്റിയൊന്ന് നൂറ്റിയൊന്ന് എന്ന ഇക്വേഷനിലേക്ക് മൊത്തമുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ഡിവിഷൻ നടത്തിയതും അവിടെയുള്ള സംഭവ വികാസങ്ങൾ എല്ലാം കരുതിക്കൂട്ടി പ്ലാൻ ചെയ്തതും. പക്ഷേ ബി ജെ പിക്ക് അവിടെ ഒരു കണക്കൂട്ടൽ തെറ്റിയിരിക്കുന്നു. ആർ ജെ ഡിയും കോൺഗ്രസും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പൊള്ളയായ വാദങ്ങളെ മുഴുവൻ എക്സ്പോസ് ചെയ്യുന്നതിൽ വിജയിച്ചു എന്ന് മാത്രമല്ല, സാധാരണക്കാർ, ഗ്രാമീണർ ബി ജെ പിയെ കൃത്യമായി എക്സ്പോസ് ചെയ്യുന്നതിൽ കോൺഗ്രസ് വിജയിച്ചു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ വലിയ വൽ വരവേൽപ്പാണ് എവിടെയായിരുന്നാലും റാലികൾ സംഘടിപ്പിക്കുമ്പോൾ കാണുന്നത്. ബുക്സാറിലും ബി അതുപോലെ തന്നെ വൈശാലി ജില്ലയിലും അതുപോലെ തന്നെ ഈസ്റ്റ് ചമ്പാരനിലും പല ജില്ലകളിലും നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അഭൂതപൂർവമായ ജനപങ്കാളിത്തം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നടത്തുന്ന റാലികളിൽ കണ്ടു തുടങ്ങി എന്നുള്ളത് ഒരു പുത്തൻ പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വാട്ടർലൂവായി ബി ജെ പിക്ക് മാറിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോകുന്ന തമിഴ്നാട്ടിലും അസാമിലും അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലും കേരളത്തിലുമൊക്കെ ഇതൊരു അനുരണനമായി മാറിക്കഴിയുമോ, ഇതൊരു സ്കോപ്പായി, ഇതൊരു ഇൻഡിക്കേഷനായി, നാഷണൽ പാരാമീറ്ററായി മാറി മാറുമോ എന്നുള്ളത് മാത്രമാണ് ഇവിടെ ചർച്ചയാവുന്നത്. അതിൻ്റെ ഏറ്റവും പ്രസക്തമായ കാര്യം ഐക്യജനതാദൾ എം പിമാർ പലരും പല ദിശയിലേക്ക് ചാഞ്ചാടുന്നു എന്നുള്ളത് തന്നെയാണ്. ഞങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരെല്ലാം മണ്ടന്മാരാണോ എന്ന ചോദ്യം ചില എം പിമാർ നിതീഷിനോട് തന്നെ കൃത്യമായി ചോദിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്നും ഏകദേശം ഒന്നേ മുക്കാൽ കോടി ജനങ്ങളുടെ പേര് വെട്ടിമാറ്റിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയും ഉത്തരം പറഞ്ഞില്ല. ഇത് കോടതി വിഷയം തന്നെയാണ്. സുപ്രീം കോടതിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽ അധികാരമില്ല എന്ന് പറഞ്ഞാൽ ഇത് വെള്ളരിക്ക പട്ടണമാണോ എന്ന ചോദ്യമുണ്ട്. ജയിപ്പിച്ചു വിട്ട ജനങ്ങളോട് തനിക്ക് പ്രതിബദ്ധതയുണ്ട് എന്ന് ലലൻ സിംഗ് എന്ന കേന്ദ്രമന്ത്രി, നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മന്ത്രിയാണ് അദ്ദേഹം, ഗ്രാമവികസന മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയായ ലലൻ സിംഗ് തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഐക്യജനതാദൾ പിളരണം, പിളർന്നിരിക്കണം എന്ന് തന്നെയാണ് ലാലു പ്രസാദ് യാദവ് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. പിളർന്നു കഴിഞ്ഞാൽ നിതീഷിന് ഇനിയുള്ള കാലം ഏതെങ്കിലും വനത്തിൽ തപസ്സിരിക്കാം എന്ന് പരിഹാസപൂർവേണ പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ മക്കളെ മുഴുവൻ, അതായത് ലാലു പ്രസാദിന്റെ ഒമ്പത് മക്കളെയും ജയിലിൽ കയറ്റുമെന്നൊക്കെ ബി ജെ പി നേതാക്കൾ പുലമ്പുന്നത് കേട്ടു. ജയിലിൽ കയറ്റാൻ ഇഞ്ഞ് വന്നേരെ, നോട്ടീസുമായി ഇഞ്ഞ് വന്നേരെ എന്ന കൃത്യമായ ഭീഷണി ലാലു ഉയർത്തി കഴിഞ്ഞിരിക്കുന്നു.